ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, മരിയൻ പ്രതിഷ്ഠാ ധ്യാനത്തിൻ്റെ ആറാം ദിവസമായ ഇന്ന് ലഘുപാപവും വർജിക്കണം എന്ന പ്രബോധനമാണ് നാം സ്വീകരിക്കുന്നത്. ക്രിസ്തീയ പരിപൂർണത പ്രാപിച്ച് യേശുക്രിസ്തുവിന് അനുരൂപരാകുക എന്നതാണ് മരിയൻ പ്രതിഷ്ഠയുടെ ലക്ഷ്യം എന്നതിനാൽ അതിന് ഏറ്റവും വലിയ തടസ്സം സൃഷ്ടിക്കുന്ന പാപത്തിൽ നിന്ന് പൂർണ്ണമായൊരു മോചനം പ്രാപിക്കാനാണ് ഈ 33 ദിവസങ്ങളിൽ ആദ്യത്തെ 12 ദിവസം നാം പരിശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലഘുപാപം ഇന്ന് ധ്യാന വിഷയമാക്കുന്നതും അതിൽ നിന്നുള്ള മോചനത്തിനായി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സഹായം അപേക്ഷിക്കുന്നതും. സുഭാഷിതങ്ങളുടെ പുസ്തകം 14:34 വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: പാപം ഏത് ജനതയ്ക്കും അപമാനകരമത്രേ. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1872-ാം ഖണ്ഡികയിൽ പഠിപ്പിക്കുകയാണ്, പാപം യുക്തിക്കെതിരായ പ്രവൃത്തിയാണ്. Sin is irrational. അത് മനുഷ്യപ്രകൃതിയെ മുറിപ്പെടുത്തുന്നു. ദൈവഛായ സൃഷ്ടിക്കപ്പെട്ടവരും ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്താൽ മഹത്വീകൃതമായ മനുഷ്യപ്രകൃതിയുള്ളവരുമായ നമുക്ക് ഒട്ടും ചേരാത്തതാണ് പാപം. ഇക്കാരണത്താലാണ് ലഘുവായ പാപം പോലും നാം വർജിക്കണം എന്ന് അനുശാസിക്കുന്നത്. പാപം അടിമത്തമാണ്. അത് ലഘുവാണെങ്കിലും ഗൗരവമുള്ളതാണെങ്കിലും ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി കളയുന്നു. ഈശോ തന്നെ പഠിപ്പിക്കുകയാണ് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 34-35 വാക്യത്തിൽ, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്, അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല. ഒരു പക്ഷിയെ ഒരു ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ചാലും വളരെ നേർന്ന ഒരു നൂലുകൊണ്ട് ബന്ധിച്ചാലും ഫലം ഒന്ന് തന്നെയാണ്, അതിനെ പറന്നു പോകാനാവില്ല. ലഘുപാപമാണ് നാം ചെയ്യുന്നതെങ്കിലും നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ഇല്ലാത്തവരായി നമ്മൾ മാറും. ദൈവ ഐക്യം സാധിക്കുകയാണ് മനുഷ്യ മഹത്വത്തിന് നിദാനം. പരമപരിശുദ്ധനായ ദൈവത്തോട് എങ്ങനെ ലഘുപാപത്തിൽ ജീവിക്കുന്ന വ്യക്തിക്ക് ഐക്യപ്പെടാനാകും? അതിനാലാണ് യേശുവിൻ്റെ പ്രബോധനങ്ങളെല്ലാം തന്നെ ഈ ലോകം ശരിയെന്ന് പറയുന്നതിനോട് അനുകൂലിക്കാത്തതാണ്. ഈ ലോകം വളരെ അധികം കൈയടിച്ച് അംഗീകരിക്കുന്നതിനൊക്കെ എതിർക്കുന്നതാണ്. ഒരു ചെറിയ തിന്മയോട് പോലും സഹിഷ്ണുത കാണിക്കാത്തതാണ്, ടോളറേഷൻ കാണിക്കാത്തതാണ് യേശുവിൻ്റെ പ്രബോധനങ്ങൾ. വളരെ ഉയർന്ന നിലവാരം ഡിമാൻഡ് ചെയ്യുന്നതുമാണ്. ഒരു ഉദാഹരണം, യേശുവിൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും പറ്റി കേട്ട പത്രോസിന് ഒരുപാട് വിഷമം തോന്നി. അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം യേശുവിനോട് പറയുമ്പോൾ യേശുവിൻ്റെ മറുപടി നമ്മളെ അത്ഭുതപ്പെടുത്തും. സാത്താനെ, നീ എൻ്റെ പിറകിലേക്ക് പോകു, നീ എനിക്ക് തടസ്സമാണ്. കാരണം നിൻ്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. ആ സന്ദർഭത്തിൽ നമുക്കാർക്കും ഉണ്ടാകാവുന്നൊരു ചിന്ത അത് മാനുഷിക ചിന്തയാണ്. അത് യേശു അതിനെ നിസ്സാരമായിട്ടല്ല കാണുന്നത്, അതീവ ഗുരുതരമായിട്ട് കാണുന്നത് കൊണ്ടാണ് ആ ചിന്തയ്ക്കുടമയായവനെ സാത്താനെ എന്ന് വിളിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 36-ാം വാക്യത്തിൽ ഈശോ പഠിപ്പിച്ചു, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. വ്യർത്ഥ വാക്കെന്ന് പറയുന്നത് ആലോചിച്ച് ചിന്തിച്ച് പറയാതെ വൃഥാവിൽ പറയുന്ന വാക്കുകളാണ്. അത് ചീത്തവാക്കോ മോശവാക്കോ ആകണമെന്നില്ല. വൃഥാവിൽ ആലോചനയില്ലാതെ ചിന്തയില്ലാതെ പറഞ്ഞു പോകുന്ന വാക്കുകൾ. ഈശോ പറയാണ്, അത്തരം വാക്കുകൾക്ക് പോലും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. മത്തായി 5:20 ഈശോ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരീസേയരുടെയും നീതിയെ കവിഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്ത് പ്രവേശിക്കുകയില്ല. നിയമജ്ഞരും ഫരീസേയരും പുറമേയെങ്കിലും മാതൃകാപരമായി ജീവിച്ചിരുന്നവരാണ്. ദൈവകൽപ്പനകളെയും ദൈവവചനത്തെയും പറ്റിയും ആധികാരികമായി പഠിച്ചവരും ആ പഠനത്തിൽ മുഴുകുന്നവരുമായിരുന്നു നിയമജ്ഞർ. ദൈവഭക്തിയിൽ അങ്ങേയറ്റം ഉയർന്നവരായിരുന്നു ഫരീസേയർ. ഈശോ പറയുകയാണ്, അവരെക്കാളും അവരുടെ നീതിയേക്കാളും കവിഞ്ഞ കൂടിയ നീതി അല്ലെങ്കിൽ വിശുദ്ധി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. മത്തായി 18:3 നമ്മൾ വായിക്കുകയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്ത് പ്രവേശിക്കുകയില്ല. കോപിക്കുന്നത് കൊലപാതകത്തിന് തുല്യമാണെന്ന് മത്തായി 5:21-22 പറയുന്നുണ്ട്. ആസക്തിയോടെ നോക്കുന്നത് വ്യഭിചാരമാണെന്ന് മത്തായി 5:27-28 ഈശോ പറയുന്നുണ്ട്. അങ്ങനെ നിസ്സാരമായി ലോകം കരുതുന്ന, നാമും കരുതാനിടയുള്ള തെറ്റുകളെപ്പോലും കർത്താവ് അതീവ ഗുരുതരമായിട്ടാണ് കാണുന്നത് എന്നത് നിഷേധിക്കാനാവാത്തൊരു യാഥാർത്ഥ്യമാണ്. അതിനാൽ ക്രിസ്തീയ പരിപൂർണത പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർ ലഘു എന്ന് വിളിച്ച് അവഗണിക്കുന്ന പാപത്തെ ഗൗരവമായി തന്നെ എടുക്കുകയും അത് മനസ്സിലാക്കുകയും അത് ഉപേക്ഷിക്കാനായിട്ട് പരമാവധി പരിശ്രമിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമുണ്ട്.
ഈ പശ്ചാത്തലത്തിൽ നമുക്ക് ഇന്നത്തെ വിചിന്തനത്തിലേക്ക് കടക്കാം. മത്തായി 5:19 വാക്യം തുടക്കത്തിൽ വായിക്കാം. ഈ പ്രമാണങ്ങൾ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. ആമുഖം. പുണ്യപരിപൂർണതയുടെ വഴിയിൽ ലഘുപാപങ്ങൾ ചില്ലറ ദ്രോഹമല്ല ചെയ്യുന്നത്. അതിനാൽ അവ കണ്ടില്ല എന്നടിക്കുന്നത് അപകടകരമാണ്. എന്താണ് ലഘുപാപം? കത്തോലിക്കാ തിരുസഭയുടെ മതബോധന ഗ്രന്ഥം 1862 ഖണ്ഡികയിൽ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഗൗരവം കുറഞ്ഞ ഒരു വിഷയത്തിൽ ധാർമ്മിക നിയമങ്ങൾ അനുശാസിക്കുന്ന മാനദണ്ഡം പുലർത്താതിരിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായ അറിവോ പൂർണ്ണമായ സമ്മതമോ ഇല്ലാതെ ഗൗരവമുള്ള ഒരു വിഷയത്തിൽ ധാർമ്മിക നിയമം അനുസരിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഒരാൾ ലഘുപാപം ചെയ്യുന്നു. തിരുസഭയുടെ മതബോധന ഗ്രന്ഥം 1863 ലഘുപാപത്തിൻ്റെ അനന്തരഫലങ്ങൾ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ലഘുപാപം സ്നേഹം ദുർബലപ്പെടുത്തുന്നു. അത് സൃഷ്ടവസ്തുക്കളോടുള്ള ക്രമരഹിതമായ ആസക്തി പ്രകടിപ്പിക്കുന്നു. സുകൃതങ്ങളുടെ അഭ്യസനത്തിലും ധാർമ്മിക നന്മയുടെ പരിശീലനത്തിലും ആത്മാവിനുള്ള പുരോഗതി അത് തടയുന്നു. അത് താൽക്കാലിക ശിക്ഷയ്ക്ക് ഒരുവനെ അർഹനാക്കുന്നു. മനഃപൂർവമായതും അനുതാപരഹിതവുമായ ലഘുപാപം മാരകപാപം ചെയ്യാൻ അല്പാൽപമായി നമ്മെ പ്രേരിപ്പിക്കുന്നു. വളരെ സുപ്രധാനമായ ഈ പ്രബോധനം നമുക്ക് ഒന്ന് വിശകലനം ചെയ്യാം. ലഘുപാപത്തിൻ്റെ ദോഷഫലങ്ങളാണ്. ഒന്ന്, സ്നേഹം ദുർബലപ്പെടുത്തുന്നു. ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ നിരന്തരം കഴിയുക എന്നതാണ് മനുഷ്യ മഹിമ. എന്നാൽ മാരകപാപം ദൈവത്തോടുള്ള സ്നേഹബന്ധം മുഴുവനായും വിച്ഛേദിച്ച് കളയുന്നു. ലഘുപാപത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിലും ദൈവത്തോടുള്ള സ്നേഹത്തിൽ കുറവ് വരും. ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിന് മങ്ങലേൽക്കും. അത് ക്രമേണ ദൈവവുമായുള്ള ബന്ധവിച്ഛേദത്തിന് പോലും സാവകാശം കാരണമാകും. ദൈവത്തോടുള്ള സ്നേഹത്തിലെ കുറവ് ഭക്താഭ്യാസങ്ങളുടെയും സൽപ്രവൃത്തികളുടെയും യോഗ്യത കുറച്ച് കളയും. സഹോദര സ്നേഹത്തെയും ഇത് ബാധിക്കും. സഹോദര സ്നേഹം ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാകുമ്പോൾ മാത്രമാണ് അത് യഥാർത്ഥ സ്നേഹമാകുന്നത്. ലഘുപാപം സഹോദരരോടുള്ള നമ്മുടെ സ്നേഹം ഉപരിപ്ലവവും സ്വാർത്ഥം നിറഞ്ഞതുമാക്കും. ലഘുപാപത്തിൽ രണ്ടാമത്തെ ദോഷഫലം സൃഷ്ടവസ്തുക്കളോട് ക്രമരഹിത ആസക്തി ഉളവാക്കുന്നു എന്നതാണ്.
സൃഷ്ടവസ്തുക്കളോടുള്ള ആസക്തി പാപത്തിലേക്ക് നയിക്കുന്ന ത്രിവിധ രാജകീയ വീഥികളിലൊന്നാണ് എന്നാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 17 വരെ വാക്യത്തിൽ അത് കാണാൻ സാധിക്കും. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 377-ൽ കണ്ണുകളുടെ ദുരാശ എന്ന് പറയുന്നതിന് കൃത്യമായി വ്യാഖ്യാനം തരുന്നുണ്ട്. അത് സൃഷ്ടവസ്തുക്കളോടുള്ള ആസക്തി എന്നാണ് തിരുസഭ വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്നത്. സൃഷ്ടവസ്തുക്കളോടുള്ള ക്രമരഹിതമായ താല്പര്യം സൃഷ്ടാവിൽ നമ്മെ അകറ്റിക്കളയും. അത് എല്ലാ ഹൃദയങ്ങളുടെയും ആനന്ദവും അഭിലാഷപൂർത്തിയുമായ ദൈവത്തിൽ നിന്ന് ഹൃദയത്തെ വശീകരിച്ചകറ്റി സൃഷ്ടിയിൽ ആനന്ദം കണ്ടെത്താൻ വ്യർത്ഥമായി പ്രലോഭിപ്പിക്കും. ഇതിന് ഉദാഹരണമാണ് ഹൗവ. ദൈവത്തിൽ നിന്ന് അവളുടെ ശ്രദ്ധ പിശാച് തന്ത്രപൂർവം അകറ്റി സൃഷ്ടവസ്തുക്കൾ ആനന്ദിക്കുവാൻ, സന്തോഷിക്കുവാൻ പ്രേരിപ്പിച്ച ആ പ്രേരണയിൽ വീണതാണ് അവളുടെ എല്ലാ തകർച്ചയ്ക്കും കാരണമായത്. ലഘുപാപത്തിൻ്റെ മൂന്നാമത്തെ ദോഷഫലം ആത്മാവിനുള്ള പുരോഗതി തടയും എന്നതാണ്. പരിപൂർണതയുടെ മാർഗത്തിൽ ലഘുപാപം വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. ക്രിസ്തീയ പരിപൂർണത പ്രാപിക്കാനായി നമ്മുടെ ആത്മാവിൽ നിക്ഷിപ്തമായിരിക്കുന്ന സ്ഥിരവരപ്രസാദവും പ്രവർത്തക വരപ്രസാദവും നിവേശിത പുണ്യങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും നമ്മിൽ നിർവഹിക്കുന്ന അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ലഘുപാപം മരവിപ്പിക്കുകയും മുരടിപ്പിക്കുകയും ഫലശൂന്യമാക്കുകയും ചെയ്യുന്നു. നിസ്സാരമെന്ന് നാം കരുതുന്ന ലഘുപാപങ്ങൾ ഒരു വിശുദ്ധനോ വിശുദ്ധയോ ആകാനുള്ള നമ്മുടെ സാധ്യതയെയാണ് നശിപ്പിക്കുന്നത്. നാലാമത്തെ ലഘുപാപത്തിന് നാലാമത്തെ ദോഷഫലം താൽക്കാലിക ശിക്ഷയ്ക്ക് കാരണമാക്കും. താൽക്കാലിക ശിക്ഷ എന്നത് പ്രത്യക്ഷത്തിൽ തോന്നുന്നത് പോലെ അത്ര നിസ്സാരമായ ഒന്നല്ല. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമായ ദൈവദർശനത്തിന്, സൗഭാഗ്യ ദർശനത്തിന് അത് തടസ്സമുണ്ടാക്കും. താൽക്കാലികമായിട്ടാണെങ്കിലും അതിൻ്റെ കാലദൈർഘ്യം അനിശ്ചിതമാണ്. ഒരു ദിവസമോ അനേകായിരം വർഷങ്ങളോ തന്നെയാകാം. അതിനാൽ താൽക്കാലിക എന്ന വിശേഷണം തെറ്റിദ്ധരിച്ച് വൻ നഷ്ടം വരുത്തി വെക്കരുത് ലഘുപാപം മൂലം. കത്തോലിക്ക വിശ്വാസ പാരമ്പര്യം പഠിപ്പിക്കുന്നത് ലഘുപാപത്തോടെ മരിക്കുന്നവർ സ്വർഗപ്രവേശനത്തിന് യോഗ്യരാകേണ്ടതിന് അന്തിമ ശുദ്ധീകരണത്തിന് വിധേയരാകേണ്ടതുണ്ട് എന്നാണ്.
തിരുസഭയുടെ മതബോധന ഗ്രന്ഥം 1030-ാം ഖണ്ഡികയിൽ ഇത് വായിക്കാൻ സാധിക്കും. ശുദ്ധീകരണാഗ്നിയിലെ അവസ്ഥ നാം സങ്കല്പിക്കുന്നതിനേക്കാൾ അത്യന്തം അസഹനീയമാണെന്നാണ് വിശുദ്ധർ പറഞ്ഞു തരുന്നത്. പ്രധാന കാരണം അവിടെയുള്ളവർ ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിച്ചവരായതിനാൽ ദൈവത്തിന് വേണ്ടിയുള്ള അഭിവാഞ്ച അവർക്ക് അടക്കാനാവാത്തതാണ്. പക്ഷേ കാലിക ശിക്ഷയ്ക്ക് അർഹരായതിനാൽ ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്ക് അത് സാധ്യമാകുന്നില്ല. ഇത് ആത്മാവിന് വരുത്തുന്ന ദുഃഖം അത്യന്തം ഭയാനകമാണ്. ലഘുപാപത്തിൻ്റെ ഏറ്റവും പ്രധാന ദോഷഫലം അത് സാവകാശം മാരകപാപത്തിലേക്ക് നയിക്കും എന്നതാണ്. മനഃപൂർവകവും അനുതാപരഹിതവുമായ ലഘുപാപം കാലാന്തരത്തിൽ അനിവാര്യമായും മാരകപാപത്തിലേക്ക് നയിക്കും. അതായത് ലഘുപാപം നമ്മെ നിത്യ നരകത്തിൽ കൊണ്ടെത്തിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ലൂക്കാസ് സുവിശേഷം 16:10 ഈശോ പഠിപ്പിക്കുകയാണ്, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും, ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. പൊതുവെ ലഘുപാപം നിസ്സാരമായി കരുതപ്പെടുന്നതിനാൽ അത് ഒഴിവാക്കാൻ കഠിന പ്രയത്നം ചെയ്യുക സ്വാഭാവികമല്ല. അക്കാരണത്താൽ തന്നെ ലഘുപാപത്തിൽ വീഴുന്നവർക്ക് ഉത്തമമായ മനസ്താപമുണ്ടാവുക എന്നതും പ്രയാസമാണ്. ഇതുമൂലം നാം അറിയാതെ തന്നെ ലഘുപാപത്തിൽ നിന്ന് മാരകപാപത്തിലേക്ക് വീണേക്കാം. മതബോധന ഗ്രന്ഥം 1876-ാമത്തെ ഖണ്ഡികയിൽ ഈ താക്കീത് വ്യക്തമാണ്. ലഘുപാപങ്ങളുടെ ആവർത്തനം മൗലിക പാപങ്ങൾ എന്നറിയപ്പെടുന്ന ദുർഗുണങ്ങൾ ജനിപ്പിക്കുന്നു. നിസ്സാര തെറ്റുകൾ പോലും ലഘുപാപമാകാം. ഒരിക്കലും പാപത്തിൻ്റെ ഗണത്തിൽ പോലും പെടുകയില്ല എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും ലഘുപാപങ്ങളാണ് എന്നതാണ് പരമാർത്ഥം. തിരുസഭാ പ്രബോധനം പറയുന്നത് ഇപ്രകാരമാണ്. 1856-ാമത്തെ ഖണ്ഡികയിൽ, മനുഷ്യനെ അവൻ്റെ പരമലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന സ്നേഹത്തിന് പ്രകൃത്യാ വിരുദ്ധമായ ഏതെങ്കിലും ഒരു വസ്തുവിൽ മനസ്സുറയ്ക്കുമ്പോൾ പാപം അതിൻ്റെ വിഷയം കൊണ്ട് തന്നെ മാരകമാണ്. ഉദാഹരണത്തിന് ദൈവനിന്ദ, ആണയിടൽ, കൊലപാതകം, വ്യഭിചാരം മുതലായവ. എന്നാൽ ഒരു പരിധിവരെ ക്രമരാഹിത്യം ഉൾക്കൊള്ളുന്നതെങ്കിലും ദൈവസ്നേഹത്തിനോ അയൽക്കാരനോടുള്ള സ്നേഹത്തിനോ വിരുദ്ധമല്ലാത്ത ഒരു വസ്തുവിലാണ് പാപിയുടെ മനസ്സ് ഉറയ്ക്കുന്നതെങ്കിൽ അത്തരം പാപങ്ങൾ ലഘുവാണ്. ഉദാഹരണമായി ചിന്താശൂന്യമായ സംഭാഷണം, അർത്ഥശൂന്യമായ ചിരി മുതലായവ.
വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകൾ ലഘുപാപങ്ങൾ എന്ത് വില കൊടുത്തും ഉപേക്ഷിക്കാൻ നമുക്ക് ശക്തമായ പ്രേരണ നൽകുന്നതാണ്. അഗസ്റ്റിനോസ് പറയുകയാണ്, മനുഷ്യൻ ശരീരത്തോടുകൂടെ ആയിരിക്കെ അവന് കുറച്ച് ലഘുപാപങ്ങളെങ്കിലും ഇല്ലാതിരിക്കുകയില്ല. പക്ഷേ ലഘു എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഈ പാപങ്ങൾ അവഗണിക്കരുത്. നിങ്ങൾ അവ തൂക്കി നോക്കുമ്പോൾ കനം കുറഞ്ഞവയായി തോന്നുന്നു, എങ്കിലും എണ്ണി നോക്കുമ്പോൾ നിങ്ങൾ വിറയ്ക്കുന്നു. ലഘുവായ അനേകം വസ്തുക്കൾ ചേരുമ്പോൾ വലിയ ഒരു വസ്തുവായിത്തീരുന്നു. അനേകം വെള്ളത്തുള്ളികൾ ഒരു നദി നിറയ്ക്കുന്നു. അനേകം ധാന്യമണികൾ ഒത്തുചേർന്ന് ഒരു കൂനയുണ്ടാകുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സഹായം നിർണായകമാണ് ലഘുപാപം ഉപേക്ഷിക്കാൻ. ഒരു പാപം പോലും ആഗ്രഹിക്കാത്ത വിധം കന്യകമറിയത്തിൻ്റെ അനുസരണം വിശുദ്ധിയും പരിപൂർണമായിരുന്നു. അതുകൊണ്ട് ഒരു ലഘുപാപം പോലും അവൾ ചെയ്തില്ല. ജന്മപാപമില്ലാത്തവളും ഒരു കർമ്മപാപം പോലും ഒരിക്കലും ചെയ്യാത്തവളുമായ പരിശുദ്ധ കന്യകമറിയം ലഘുപാപത്തിനെതിരായ നമ്മുടെ യുദ്ധത്തിൽ നമുക്കതിശക്തമായ സഹായമാണ്. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് ഇപ്രകാരം പറയുന്നു, ട്രൂ ഡിവോഷൻ ടു മേരി എന്ന ഗ്രന്ഥത്തിലെ 202-ലും 203-ലും നിന്നാണ് വായിക്കുന്നത്. വാത്സല്യം നിറഞ്ഞത് മാത്രമല്ല, ഫലദായകത്വമുള്ളതുമാണ് പരിശുദ്ധ കന്യകയുടെ സ്നേഹം. യാക്കോബിനോട് റെബേക്കയ്ക്കുണ്ടായിരുന്ന സ്നേഹത്തേക്കാൾ മറിയത്തിന് നമ്മുടെ നേരെയുള്ള സ്നേഹം കർമ്മോദ്യുക്തവും ഫലസമൃദ്ധവുമാണ്. റെബേക്ക മറിയത്തിൻ്റെ ഒരു പ്രതിരൂപം മാത്രമേ ആയിരുന്നുള്ളൂ. തൻ്റെ ഓമന മക്കൾക്ക് സ്വർഗീയ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ സമ്പാദിച്ചു കൊടുക്കാൻ പരിശുദ്ധ കന്യകാമറിയം എത്ര ഉത്സാഹയാണെന്ന് നമുക്ക് കാണാം. അവരെ പുരോഗതിയിലേക്ക് നയിക്കാനും ധന്യരാക്കാനും ഉത്കൃഷ്ടരാക്കാനും അവർക്ക് നന്മ ചെയ്യാനും റെബേക്കയെപ്പോലെ അനുകൂലമായ അവസരം കാത്തിരിക്കുകയാണ് പരിശുദ്ധ മറിയം. നന്മയും തിന്മയും സൗഭാഗ്യവും നിർഭാഗ്യവും ദൈവാനുഗ്രഹവും ദൈവശാപവുമെല്ലാം അവൾ വളരെ വ്യക്തമായി മുൻകൂട്ടി കാണുന്നു. ആകയാൽ തൻ്റെ ദാസരെ തിന്മകളിൽ നിന്ന് കാത്തു രക്ഷിക്കുകയും അവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യാൻ കഴിയത്തക്കവണ്ണം അവൾ സംഭവഗതികൾ നിയന്ത്രിക്കുന്നു. ഏതെങ്കിലും മഹാകൃത്യം നിർവഹിച്ചുകൊണ്ട് വല്ല ദൈവാനുഗ്രഹവും സമ്പാദിക്കാമെങ്കിൽ മറിയം നിശ്ചയമായും ആ അനുഗ്രഹം തൻ്റെ യഥാർത്ഥ അടിമകൾക്കും മക്കൾക്കും സമ്പാദിച്ചു കൊടുക്കുകയും അത് വിശ്വസ്തതാപൂർവം നിർവഹിക്കാൻ ആവശ്യകമായ കൃപാവരങ്ങൾ നൽകുകയും ചെയ്യും. നമ്മുടെ താല്പര്യങ്ങൾ അവൾ തന്നെ സംരക്ഷിക്കും എന്ന് ഒരു വിശുദ്ധൻ പ്രസ്താവിച്ചിരിക്കുന്നു.
വിശുദ്ധ ഗ്രന്ഥവായന. ഈ പ്രമാണങ്ങൾ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് വിളിക്കപ്പെടും. കാരണം നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ കവിഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. യേശു പറഞ്ഞു, കൊള്ളാം, നല്ലവനായ ഭൃത്യ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നത് കൊണ്ട് 10 നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധിദിനത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതിമത്കരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. പ്രാർത്ഥന. പരിശുദ്ധാത്മാവായ ദൈവമേ, പരിപൂർണതയ്ക്ക് എത്ര വലിയ പ്രതിബന്ധമാണ് ലഘുപാപം സൃഷ്ടിക്കുന്നതെന്ന് എന്നെ ബോധ്യപ്പെടുത്തണമേ. പാപം ദൈവത്തോടുള്ള എൻ്റെ സ്നേഹം കുറയ്ക്കുകയും സഹോദരങ്ങളോടുള്ള എൻ്റെ സ്നേഹം ഉപരിപ്ലവമാക്കുകയും അതുവഴി എൻ്റെ ആത്മീയ വളർച്ചയും ഒരു വിശുദ്ധനാകാനുള്ള സാധ്യതയും ഇല്ലാതാക്കുകയും ചെയ്യും എന്ന വസ്തുത എൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു പതിപ്പിച്ചുറപ്പിക്കണമേ. എല്ലാറ്റിനുമുപരിയായി മരണത്തോടെ ലഭിക്കേണ്ട ദൈവദർശനം അനിശ്ചിതകാലത്തേക്ക് നഷ്ടമാക്കുന്ന ലഘുപാപങ്ങൾ ഗൗരവമായിട്ടെടുക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. യഥാർത്ഥ പശ്ചാത്താപത്തോടെ പാപങ്ങൾ ഏറ്റുപറയാനും അത് ആവർത്തിക്കാതിരിക്കാനും എനിക്ക് കൃപ നൽകണമേ. അമലോത്ഭവ മാതാവേ, കൃപ നിറഞ്ഞവളെ, ഒരു ലഘുപാപത്തിൻ്റെ കറ പോലും ഏൽക്കാത്ത വിധം എൻ്റെ ആത്മാവിനെ അമ്മ സംരക്ഷിച്ച് പരിപാലിക്കണമേ. ആമേൻ. സൽകൃത്യം. കോപിക്കാനുള്ള സാഹചര്യങ്ങളിൽ ആത്മനിയന്ത്രണം പാലിക്കാൻ പരിശ്രമിക്കുക.